നജീബിക്ക, പ്രേക്ഷകരുമായിട്ട് കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ആ
പ്രേക്ഷകരുമായിട്ട് കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു? അതായത് ഏഹ്, ശരിക്കും ആ ക- അന്ന് നടന്നതൊക്കെ ഓർമ്മ വന്നോ?
പിന്നെ അന്നത്തെ കാര്യം ഓർമ്മ വന്നു. അന്നത് അനുഭവിച്ചുകൊണ്ടല്ലേ ഇന്നിപ്പോൾ ഇതുപോലൊക്കെയുള്ള സാഹചര്യമാണ് കിട്ടിയത്. സ്വന്തം ജീവിതം കണ്ടപ്പോഴേ ആകപ്പാടെ എനിക്ക് തളർന്നു പോയി ഞാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഞാനന്ന് അവിടെ അഭിനയ അതേ അനുഭവിച്ച കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ പകർത്തിയെടുത്തതുപോലാണ് കണ്ടത്.
പലരും ചോദിച്ചു പുസ്തകത്തിൻ്റെ വികാരം അതുപോലെ സിനിമയിലേക്ക് പകർത്താനാവുമോ എന്ന്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി സിനിമയ്ക്ക് പകർത്താൻ കഴിയും എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമ. പുസ്തകം നിങ്ങൾക്ക് പകർന്നു നൽകുന്ന വികാരം എത്രയാണോ അതിൻ്റെ പതിന്മടങ്ങ് വികാരത്തോടു കൂടി മാത്രമേ നിങ്ങൾക്ക് ഈ തിയേറ്റർ വിട്ട് പുറത്തു പോകാൻ കഴിയുള്ളൂ. അത്ര മനോഹരമായിട്ടാണ് ബ്ലസ്സി ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ അഭിനയം, എ ആർ റഹ്മാൻ്റെ മ്യൂസിക്, ഈ മിടുക്കരായ മറ്റ് നട നട നടന്മാരുടെയും നടിമാരുടെയും അഭിനയം ഒക്കെ കൊണ്ട് മഹത്തായ ഒരു കലാസൃഷ്ടി മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉറച്ച് ഉറപ്പിച്ച് പറയാവുന്ന ഒരു ഒരു സാഹചര്യമാണിപ്പോൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഹൃദയം കൊണ്ട് പറയുന്നത്. എൻ്റെ ഒരു കഥയ്ക്ക് പിന്നിൽ ഇത്തരത്തിൽ അലഞ്ഞ, അതിന് പിന്നിൽ ഇത്രയും കഠിനാധ്വാനം ചെയ്ത ഇവരെ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒരിക്കലും നിങ്ങൾക്ക് തിയേറ്ററിൽ നിരാശരാവേണ്ടി വരില്ല. നിശ്ചയമായിട്ടും നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയി ഈ സിനിമയുടെ എക്സ്പീരിയൻസ്, മലയാള സിനിമ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഈ എക്സ്പീരിയൻസ് കണ്ട് ആസ്വദിക്കണമെന്ന് സന്തോഷത്തോടു കൂടി ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണ്. Thank you.